സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനും കൈരളി ന്യൂസിനോട് പ്രതികരിച്ചു. ഉച്ചയോടെ പൂർണ്ണ ഫലം ലഭിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പേർ വോട്ട് രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പാണ് ഇതെന്നും അദ്ദേഹം ഞങ്ങളോട് പ്രതികരിച്ചു.
സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പുതിയ ഭരണസമിതിയെ ആര് എന്ന് അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നാളെയാണ് വോട്ടെണ്ണൽ ആരംഭിക്കുന്നത്. ഏതായാലും നമ്മളോടൊപ്പം ചേരുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ എ ഷാജഹാനാണ്. എവിടം വരെയായി സർ? ഇപ്പം നാളെ രാവിലെയോടുകൂടി വോട്ടെണ്ണൽ ആരംഭിക്കും. അതോടുകൂടി എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രക്രിയകളൊക്കെ?
രണ്ട് ഘട്ടങ്ങളിലായി പോളിംഗ് കംപ്ലീറ്റ് ചെയ്തു. വോട്ട് രേഖപ്പെടുത്തിയ EVMs strong റൂമുകൾ സൂക്ഷിച്ചിരിക്കുകയാണ്. നാളെ രാവിലെ 8 മണിക്ക് അതാത് കൗണ്ടിങ് സെൻറ്ററുകളിൽ EVM strong റൂമിൽ നിന്ന് പുറത്തെടുക്കുകയും അത് ടേബിൾ അതിനു വേണ്ടി ക്രമീകരിച്ചിട്ടുള്ള കൗണ്ടിങ് ടേബിളുകളിൽ എത്തിക്കുകയും കൗണ്ടിങ് ആരംഭിക്കുകയും ചെയ്യും. ആദ്യം എണ്ണുന്നത് പോസ്റ്റൽ ബാലറ്റുകളാണ്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തുകളുടെ EVMs ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ROമാരുടെ നേതൃത്വത്തിലാണ് കൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു ഗ്രാമപഞ്ചായത്ത് ലെ ഒരു പോളിംഗ് സ്റ്റേഷൻ, ആ പോളിംഗ് സ്റ്റേഷനിലെ വോട്ടുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് 3 തലത്തിലേക്കുമുള്ള വോട്ടുകളാണ്. ആ വോട്ടർമാരുടെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിലേക്കുള്ള വോട്ടുകൾ കൗണ്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു ടേബിളിൽ നടക്കുന്നത്. അപ്പോൾ ഒരു ഗ്രാമപഞ്ചായത്തിൽ ഒരു പോളിംഗ് സ്റ്റേഷൻ മാത്രമാണ് എങ്കിൽ ആ പോളിംഗ് സ്റ്റേഷനിലെ ബാലറ്റ് കൗണ്ട് ചെയ്യുമ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ റിസൾട്ട് ആ വാർഡിലെ മെമ്പർ ആരാണ് എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ ആ റിസൾട്ട് ഡിക്ലെയർ ചെയ്യാൻ കഴിയും. അതിന് റിലേറ്റഡ് ആയിട്ടുള്ള പോസ്റ്റൽ ബാലറ്റ് ഉണ്ടെങ്കിൽ ആ പോസ്റ്റൽ ബാലറ്റും കൗണ്ട് ചെയ്ത് അതിൻ്റെ ടോട്ടൽ വോട്ടുകളുടെ കൗണ്ടിങ് കഴിയുന്നതോടുകൂടി റിസൾട്ട് ഡിക്ലെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതോടൊപ്പം തന്നെ രാവിലെ 8 മണിയോടെ ആരംഭിക്കുന്ന വോട്ടെണ്ണലാണ്. അത് ഏകദേശം എത്ര മണിയോടെ നമുക്ക് അന്തിമ ഫലം അറിയാൻ സാധിക്കും?
ഉച്ചയ്ക്ക് ശേഷം ഒരു 2 മണിയോടുകൂടി ഫൈനൽ എല്ലാ റിസൾട്ടുകളും കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഒപ്പം തന്നെയാണ് ഈ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ എങ്ങനെയാണ്, എപ്പോഴാണ് ഈ ഭരണസമിതിയിലേക്ക് ചുമതലയേൽക്കുന്നത്, അവരുടെ സത്യപ്രതിജ്ഞ അതൊക്കെ എങ്ങനെയാണ് ക്രമീകരിക്കുന്നത്?
ഗ്രാമപഞ്ചായത്തുകളിലേക്കും ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തുകളിലേക്കും മുനിസിപ്പൽ കൗൺസിലിലേക്കും തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങൾ ഡിസംബർ 21-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഗവൺമെൻറ് അത് നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്, ഡേറ്റ് നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. സമയവും തീയതിയും സമയവും ഗവൺമെൻറ് നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് രാവിലെ 10 മണിക്ക് പഞ്ചായത്ത് അംഗങ്ങളും നഗരസഭയിലുള്ള മുനിസിപ്പാലിറ്റികളിലുള്ള അംഗങ്ങൾ, മുനിസിപ്പാലിറ്റികളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടുള്ള കൗൺസിലേഴ്സും സത്യപ്രതിജ്ഞ ചെയ്യും. 11:30 മണിക്കായിരിക്കും കോർപ്പറേഷനിലേക്കുള്ള കൗൺസിലേഴ്സ് സത്യപ്രതിജ്ഞ ചെയ്യുക. അതിന് കാരണം എന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്തിൻ്റെയും അതേപോലെ തന്നെ കോർപ്പറേഷൻ്റെയും ഈ സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്നത് ആദ്യത്തെ അംഗത്തിന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ജില്ലാ കളക്ടറാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് സമയം ക്രമീകരിച്ചിട്ടുള്ളത്.
അതോടൊപ്പം തന്നെയാണ് വോട്ടെടുപ്പ് നോക്കുകയാണെങ്കിലും പൊതുവെ സമാധാനപരമായ അല്ലെങ്കിൽ പരാതികൾ കുറഞ്ഞ ഒരു വോട്ടെടുപ്പായിരുന്നു ഈ രണ്ട് ഘട്ടങ്ങളിലായി നടന്നിരുന്നത്.
അത് വളരെയധികം സമാധാനപരമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണ നടന്നത്. പോളിങ്ങിന് മുമ്പ് ഇലക്ഷൻ നോട്ടിഫൈ ചെയ്യുന്ന സമയം മുതൽ തന്നെ അതിൻ്റെ പ്രചരണ സമയത്തും അതിനുശേഷം പോളിങ്ങിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയപ്പോഴും പോളിംഗ് ദിവസവും അത് രണ്ട് ഘട്ടങ്ങളിലായിട്ട് നടന്ന പോളിങ്ങിൻ്റെ രണ്ട് ദിവസങ്ങളിലും പരിപൂർണമായിട്ടും വലിയ പരാതിക്ക് ഇട കൊടുക്കാത്ത തരത്തിൽ ഒരു തരത്തിലുള്ള ഒരു വോട്ടിംഗ് പ്രോസസ്സിനെ സംബന്ധിച്ചിടത്തോളം പരാതികൾ ഇല്ലാത്ത തരത്തിലാണ് നമുക്ക് തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിഞ്ഞത്, പോളിംഗ് നടത്താൻ കഴിഞ്ഞത്. ഇനി കൗണ്ടിങ് കൂടി കഴിയുമ്പോൾ അതിൻ്റെ ഈ പ്രക്രിയ പൂർണ്ണമാകുകയാണ്. അപ്പോൾ എൻറ്റയർ ഇലക്ഷൻ പ്രോസസ്സ് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ വിചാരിക്കുന്നത്. ഈ ഇത്തവണത്തെ ഒരു പ്രത്യേകത, നമ്മുടെ 1199 മട്ടന്നൂർ മുനിസിപ്പാലിറ്റി ഒഴികെയുള്ള എല്ലാ ലോക്കൽ ബോഡീസിൻ്റെയും നിലവിലുണ്ടായിരുന്ന വാർഡുകളെല്ലാം തന്നെ പുനർവിഭജിച്ചതിന് ശേഷമാണ് അതിന് അവിടേക്ക് ഇലക്ഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ എടുത്തത്. വാർഡ് വിഭജന പ്രക്രിയ തന്നെ ഒരു സീരിയസായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് നമുക്ക് നടത്തുവാൻ കഴിഞ്ഞു.
ക്യാമറമാൻ അജിത് കുമാറിനൊപ്പം മാനസ മനോജ്, kairali news, Thiruvananthapuram.